നമസ്കാരം. കണ്ണൂരിൽ സ്കൂൾ ബസ് നിയന്ത്രണം വിട്ട് മറിഞ്ഞ് വിദ്യാർത്ഥിനി മരിച്ച അപകടത്തിലെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. കണ്ണൂർ തളിപ്പറമ്പിന് സമീപമുള്ള കുറുമാത്തൂർ പഞ്ചായത്തിലെ ചിന്മയ സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയും ചൊറുക്കള സ്വദേശിനിയുമായ നേദ്യ എസ് രാജേഷാണ് മരിച്ചത്. അപകടം സംഭവിച്ചപ്പോൾ നേദ്യ ബസ്സിൽ നിന്ന് തെറിച്ചു പോവുകയായിരുന്നു. തുടർന്ന് ബസ്സിനടിയിൽപ്പെട്ടു. ബസ് ഉയർത്തിയ ശേഷം കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ബസ്സിലുണ്ടായിരുന്ന പതിനെട്ട് കുട്ടികൾക്കും പരിക്കേറ്റു. ഇടറോഡിലെ ഇറക്കത്തിൽ നിന്ന് നിയന്ത്രണം വിട്ട ബസ് മതിലിലേക്ക് ഇടിച്ചു കയറി പലതവണ മലക്കം മറിഞ്ഞ ശേഷം ശ്രീകണ്ഠാപുരം തളിപ്പറമ്പ് പ്രധാന റോഡിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. കുറുമാത്തൂർ ചിന്മയ സ്കൂളിലെ കുട്ടികൾ സഞ്ചരിച്ച ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിന്റെ കാരണം വാഹനത്തിന്റെ അമിത വേഗതയാണെന്നാണ് പ്രാഥമിക സൂചന. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. സ്കൂൾ വിട്ട ശേഷം കുട്ടികളെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന വഴിയിലാണ് നിയന്ത്രണം വിട്ട് ബസ് മറിഞ്ഞത്. അപകടം നടന്ന ഉടനെ തന്നെ സ്ഥലത്തെത്തി നാട്ടുകാർ രക്ഷാപ്രവർത്തനം നടത്തി. രണ്ടു മൂന്ന് തവണ മറിഞ്ഞ ശേഷമാണ് പ്രധാന റോഡിൽ ബസ് നിന്നത്. ഇന്ന് വൈകുന്നേരം നാലരയോട് കൂടിയായിരുന്നു അപകടമുണ്ടായത്. പരിക്കേറ്റ വിദ്യാർത്ഥികളെ തളിപ്പറമ്പ് സഹകരണ ആശുപത്രിയിലും തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. മരിച്ച നേതിയുടെ മൃതദേഹം പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി.